ഇന്നലെയാണ് ഇന്ത്യയിലെ ശതകോടീശ്വരൻ മുകേഷ് അംബാനി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. രാവിലെ 7:30 ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് മൈതാനത്ത് അദ്ദേഹം ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി. ഏതാണ്ട് അരമണിക്കൂറോളം അദ്ദേഹം ക്ഷേത്രത്തിൽ ചെലവഴിച്ചു. ഗുജറാത്തിൽ റിലയൻസ് ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന വൻതാര വന്യജീവി പരിപാലന കേന്ദ്രത്തിൻ്റെ അതേ മോഡലിൽ ഗുരുവായൂരിലെ ആനകൾക്ക് മികച്ച പരിപാലനം നൽകാൻ അവസരം ഒരുക്കാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു. അതുകൂടാതെ ഗുരുവായൂരിൽ ദേവസ്വം ബോർഡ് ആരംഭിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് ആദ്യഘട്ട സംഭാവനയായി 15 കോടി രൂപയും നൽകി. ക്ഷേത്ര ദർശനത്തിന് ശേഷമാണ് മുകേഷ് അംബാനി ചെക്ക് ദേവസ്വം അധികൃതർക്ക് കൈമാറിയത്. ദേവസ്വം നിർമ്മിക്കുന്ന ഈ ആശുപത്രിക്കായി 50 കോടി നൽകാമെന്ന് അദ്ദേഹം നേരത്തെ സമ്മതിച്ചിരുന്നു. അതിൻ്റെ ആദ്യ ഘട്ടമായാണ് ഈ 15 കോടി രൂപയുടെ ചെക്ക് കൈമാറിയത്. 50 കോടി എന്നത് മുകേഷ് അംബാനിക്ക് വലിയ തുകയൊന്നും ആയിരിക്കില്ല. അദ്ദേഹം ഇതേപോലെ ഒരുപാട് കോടികൾ ചാരിറ്റിക്കായി കൊടുക്കുന്ന വ്യക്തിയുമാണ്. അംബാനി മാത്രമല്ല, ഇന്ത്യയിൽ കോടീശ്വരന്മാരിൽ ഒരുപാട് പേരുണ്ട്. ദിവസവും കോടികൾ സമ്പാദിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. എന്നാൽ സമ്പാദിക്കുന്നതിൻ്റെ ഒരു പങ്ക് സാമൂഹിക സേവനങ്ങൾക്ക് നൽകുന്നവരുടെ എണ്ണം താരതമ്യേന കുറവാണ്. എന്നാൽ ചില പ്രമുഖ ബിസിനസ്സുകാരും വലിയ തുകകൾ ഇതിനായി മാറ്റിവെക്കുന്നുമുണ്ട്. അത്തരത്തിൽ ഇന്ത്യയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി കോടികൾ മുടക്കുന്നവരുടെ 2025 കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ 10,830 കോടി രൂപയാണ് ഇത്തരം സാമൂഹിക പ്രവർത്തനങ്ങൾക്കായി സംഭാവന നൽകിയത്. ഇത് കഴിഞ്ഞ 3 വർഷങ്ങളെ അപേക്ഷിച്ച് 85% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ സമ്പന്ന കുടുംബങ്ങളിൽ ഏറ്റവും കൂടുതൽ തുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കുന്നത് അംബാനി കുടുംബമല്ല, അത് HCL ടെക്നോളജീസിൻ്റെ സ്ഥാപകനായ ശിവനാടാറും കുടുംബവുമാണ്. ഈ വർഷം മാത്രമല്ല, കഴിഞ്ഞ 5 വർഷങ്ങളിൽ 4 തവണയും അദ്ദേഹം തന്നെയാണ് ആ ലിസ്റ്റിൽ ഒന്നാമനായി വന്നത്. 2025 മാത്രം അദ്ദേഹം സംഭാവനയായി നൽകിയത് 2708 കോടി രൂപയാണ്. അതായത് ഒരു ദിവസം 7.4 കോടി രൂപയാണ് അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചെലവാക്കുന്നത്. ആ തുകയുടെ ഭൂരിഭാഗവും വരുന്നത് വിദ്യാഭ്യാസം, കല തുടങ്ങിയ മേഖലകളുടെ പ്രോത്സാഹനത്തിനായി പ്രവർത്തിക്കുന്ന ശിവ് നാടാർ ഫൗണ്ടേഷനിൽ നിന്നാണ്. നാടാർക്ക് താഴെ രണ്ടാം സ്ഥാനത്തുള്ളത് മുകേഷ് അംബാനി തന്നെയാണ്. അദ്ദേഹം 2025 ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നൽകിയത് 626 കോടി രൂപയാണ്. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ 54% വർധനവാണ്. ഈ സംഭാവനയുടെ ഭൂരിഭാഗവും റിലയൻസ് ഫൗണ്ടേഷൻ വഴിയാണ് എത്തുന്നത്. മൂന്നാം സ്ഥാനത്തുള്ളത് ബജാജ് ഫാമിലിയാണ്. ഈ വർഷത്തെ കണക്ക് നോക്കിയാൽ അവർ 446 കോടി രൂപ ഇത്തരം സേവനങ്ങൾക്കായി ചെലവാക്കി. പിന്നീട് വരുന്നത് കുമാർ മംഗളം ബിർലാൻ ഫാമിലിയാണ്. 440 കോടിയാണ് അവരുടെ സംഭാവന. അതിനുശേഷം അഞ്ചാം സ്ഥാനത്ത് ഗൗതം അദാനി ആൻഡ് ഫാമിലിയാണ്. അദാനി കുടുംബം 386 കോടി രൂപയാണ് സാമൂഹിക സേവനങ്ങൾക്കായി നൽകിയത്. എഡലഗീവ് ഹുറൂൺ ഇന്ത്യയുടെ ഈ ലിസ്റ്റിൽ ആകെ 191 വ്യക്തികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ 12 പേർ പുതിയതായി ആ പട്ടികയിൽ ഇടം നേടിയവരാണ്. ആദ്യ 10 സ്ഥാനങ്ങളിലുള്ളവർ ചേർന്ന് ആകെ 5834 കോടി രൂപയാണ് ഈ വർഷം സംഭാവനയായി നൽകിയത്. ഇതിലേറ്റവും കൂടുതൽ തുക നൽകിയ വനിതകളുടെ ലിസ്റ്റ് നോക്കിയാൽ ഒന്നാമതുള്ളത് 204 കോടി രൂപ സംഭാവന നൽകിയ രോഹിണി നിലേക്കനിയാണ്. ഇങ്ങനെ പണം കൊടുക്കുമ്പോൾ അതേസമയം തന്നെ അവർക്ക് അതുപോലെ കോടികളുടെ വരുമാനവും വരുന്നുണ്ട്. 2025 സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ ഏറ്റവും ശക്തമായ 10 പ്രൊമോട്ടർ ഗ്രൂപ്പുകൾ മൊത്തത്തിൽ 40,000 കോടിയിലധികം രൂപയുടെ ലാഭവിഹിതമാണ് സ്വന്തമാക്കിയത്. അതിലും ഒന്നാമൻ ശിവനാടാർ തന്നെയായിരുന്നു.
HCL ടെക്നോളജീസിൻ്റെ സ്ഥാപകനായ ശിവനാടാർ 2025 സാമ്പത്തിക വർഷത്തിൽ 9,902 കോടി രൂപയാണ് ലാഭവിഹിതമായി നേടിയത്. 3730 കോടി ഡോളർ ആസ്തിയുള്ള 80 വയസ്സുള്ള ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ ധനികനാണ് ശിവനാടാർ. അന്താരാഷ്ട്ര ബ്ലൂംബെർഗ് ബില്യനേഴ്സ് പട്ടികയിൽ 50-ാം സ്ഥാനത്താണ് ശിവനാടാർ ഉള്ളത്.